സംസ്ഥാന സർക്കാരിന്റെ എസ് എസ് എൽ സി പരീക്ഷാ പരിഷ്കാരത്തിനെതിരെ ആരോപണവുമായി വന്നിരിക്കുകയാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പരീക്ഷാ പരിഷ്കാരം സാമൂഹിക പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആരോപണം. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റിയാണ് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത്. പത്താം ക്ലാസ് എഴുത്തു പരീക്ഷ വിജയിക്കുന്നതിന് എല്ലാ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നേടണമെന്ന നിബന്ധന കൊണ്ടുവരുമെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നല്ലോ. നിരന്തര വിലയിരുത്തൽ മാർക്കിനെതിരെയുള്ള വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനമെന്നാണ് അറിയുന്നത്. S S L C പരീക്ഷ വിജയിക്കുന്നതിന് ഡി പ്ലസ് ഗ്രേഡെങ്കിലും നേടണം. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡി പ്ലസ് മാത്രം വാങ്ങി വിജയിച്ചവർ ഇരുപത്തി ഏഴ് ദശാംശം ഒൻപത് ആറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് ദശാംശം നാല് നാല് ശതമാനമായി കുറഞ്ഞു. പട്ടികജാതി വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി പ്ലസ് മാത്രം നേടി വിജയിച്ചവർ പതിനെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനവും പട്ടികവർഗ വിഭാഗത്തിൽ അത് ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവുമാണ്. ജനറൽ വിഭാഗത്തിൽ ഇത് നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമേ വരൂ. അതായത് ഡി പ്ലസ് മാത്രം വാങ്ങി വിജയിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തെയാണ് ഈ പരീക്ഷാ പരിഷ്കാരം മുഖ്യമായും തകർത്തെറിയുക. സാമൂഹികവും സാമ്പത്തികവുമായ പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലടിച്ച് പത്ത് വർഷം പൊതുവിദ്യാഭ്യാസ ധാരയിൽ പഠിച്ചവർ താഴ്ന്ന ഗ്രേഡിൽ വിജയിക്കേണ്ടി വരുന്നതിന്റെ കാരണം സർക്കാർ പരിശോധിച്ച് പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് മേൽ വിവരിച്ച വസ്തുതകൾ ശരിവെക്കുന്നു. ജനറൽ വിഭാഗത്തിൽ എ പ്ലസ് നേടുന്നവർ ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും പട്ടികജാതി വിഭാഗത്തിൽ ആറ് ദശാംശം ആറ് അഞ്ച് ശതമാനവും പട്ടികവർഗ വിഭാഗത്തിൽ രണ്ട് ദശാംശം നാല് ഏഴ് ശതമാനവുമാണ്. പാർശ്വവൽകൃത വിദ്യാർത്ഥികൾക്ക് ഉയർന്ന ഗ്രേഡുകൾ ലഭിക്കാത്തത് ഭൗതിക ശേഷി കുറവായതുകൊണ്ടല്ല, അവരെ ഉയർന്ന ഗ്രേഡിൽ എത്തിക്കുന്നതിന് ഇന്നത്തെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ ഫലപ്രദമല്ല. സാമൂഹിക നീതിയുടെ നഗ്നമായ ലംഘനം വിദ്യാഭ്യാസ രംഗത്ത് തുടരുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിരന്തര വിലയിരുത്തൽ കുറ്റമറ്റതാക്കാനുള്ള ഒരു നടപടിയും നിലവിലില്ല. ഇതും സർക്കാർ തിരുത്തേണ്ടതുണ്ട്. ക്ലാസ്സിൽ കുട്ടികൾ നേരിടുന്ന പഠന പ്രയാസങ്ങൾ പരിഹരിക്കുകയാണ് നിരന്തര വിലയിരുത്തലിന്റെ ദൗത്യം. വിദ്യാഭ്യാസ വകുപ്പിന്റെ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം ഗുണനിലവാര കാര്യം മാത്രം ശ്രദ്ധിക്കാൻ വേണ്ടി രൂപീകരിച്ചിട്ടുള്ളതാണ്. ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ആവിഷ്കരിച്ച മറ്റൊരു സംവിധാനമാണ് സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി. സമഗ്ര ശിക്ഷ കേരളവും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ഇടപെടേണ്ടതാണ്. എന്നാൽ ഈ സംവിധാനങ്ങളൊന്നും പട്ടികവർഗ പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടുന്നില്ല എന്ന ആക്ഷേപത്തെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പരീക്ഷാഫലം. ചുരുക്കത്തിൽ പത്ത് വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടും മികച്ച നിലവാരത്തിലെത്താൻ കഴിയാത്തത് കുട്ടികളുടെ കുഴപ്പം കൊണ്ടല്ല, ആവശ്യമായ സാഹചര്യവും പിന്തുണയും ലഭിക്കാത്തത് കൊണ്ടാണ്.
ഈ സാമൂഹിക പ്രശ്നത്തെ ശരിയായി അഭിമുഖീകരിക്കാൻ വിദ്യാഭ്യാസ സംവിധാനത്തിന് കഴിയണം. എന്നാൽ കുട്ടികളെ പ്രതികളാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണ് സർക്കാരിന്റെ ശ്രമം. മറ്റു പരീക്ഷാ ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായ ചില രീതി കേരളത്തിലുണ്ട്. അതും പുനഃപരിശോധിക്കണം. I C S E സിലബസിൽ ആറ് വിഷയങ്ങളിൽ പരീക്ഷ എഴുതി വിദ്യാർത്ഥി വിജയിക്കുന്നതിന് അഞ്ച് വിഷയത്തിലെ മാർക്ക് മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. അതായത് കുറഞ്ഞ മാർക്ക് വാങ്ങുന്ന ഒരു വിഷയം കുട്ടിക്ക് ഒഴിവാക്കാം. എന്നാൽ kerala പാഠ്യപദ്ധതിയിൽ പത്ത് വിഷയം എഴുതുകയും പത്തിലും വിജയിക്കുകയും വേണം. I C S ഇയിൽ ശാസ്ത്ര വിഷയങ്ങളുടെ ശരാശരി മാർക്ക് കണക്കുകൂട്ടിയാണ് വിജയം തീരുമാനിക്കുന്നത്. എന്നാൽ kerala പാഠ്യപദ്ധതിയിൽ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എന്നിവയുടെ മാർക്ക് പ്രത്യേകം പ്രത്യേകമായാണ് കണക്കാക്കുന്നത്. മറ്റു വിഷയങ്ങളുടെ കാര്യത്തിലും I C S E സംവിധാനത്തിൽ ശരാശരി പരിഗണിക്കുന്നുണ്ട്. kerala പാഠ്യപദ്ധതിയിൽ അങ്ങനെ ശരാശരി കണക്കാക്കുന്നില്ല. ഇത്തരം ബോർഡുകൾ കുട്ടികളെ വിജയിപ്പിക്കുന്നതിന് സഹായമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളെ എങ്ങനെയൊക്കെ തോൽപ്പിക്കാം എന്നുള്ള ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ. സി ബി എസ് ഇ സിലബസിൽ നിശ്ചയമായും വിജയിക്കേണ്ട ശാസ്ത്രം, ഗണിതം, സാമൂഹ്യ ശാസ്ത്രം എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടാൽ ഐച്ഛികമായി എടുത്ത സ്കിൽ സബ്ജക്റ്റുകളിൽ ഒന്നിൽ പകരമായി സ്വീകരിച്ച് കുട്ടിയെ ജയിപ്പിക്കാനുള്ള തീരുമാനമുണ്ടാക്കി. ഉദാഹരണമായി ഗണിതത്തിൽ മാർക്ക് കുറഞ്ഞ യോഗ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ശിശുപരിചരണവും വിദ്യാഭ്യാസവും തുടങ്ങിയ ഏതെങ്കിലും വിഷയം സ്വീകരിച്ച് പരാജയത്തിൽ നിന്ന് കരകയറാൻ കഴിയും. ഇങ്ങനെ വിദ്യാർത്ഥി പക്ഷത്തു നിന്ന് ചിന്തിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ മറ്റു ബോർഡുകൾ ശ്രമിക്കുമ്പോൾ മാർക്ക് മാത്രം നിബന്ധന വെച്ച് വിദ്യാർത്ഥികളെ വ്യാപകമായി പരാജയപ്പെടുത്താനാണ് സംസ്ഥാനം ശ്രമിക്കുന്നതെന്നാണ്. ഓരോരോ ക്ലാസ്സിലും നിർദ്ദിഷ്ട പഠന നേട്ടം ആർജിച്ചില്ലെങ്കിൽ കുട്ടികളെ തോൽപ്പിച്ച് ഒഴിവാക്കുന്നതിനുള്ള സമീപനം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി രൂപപ്പെടേണ്ടതുണ്ട്. ഇത് കൂടുതലായി ബാധിക്കുക സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരെയാണ്. ഒറ്റമൂലി പ്രയോഗം പോലെ പരിഹരിക്കാനാവുന്നതല്ല പാർശ്വവൽകൃതരുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ എന്ന കാര്യവും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാർശ്വവൽകൃതരുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ ശാസ്ത്രീയമായി പഠിച്ച് കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി മികച്ച നിലയിലേക്ക് വിദ്യാർത്ഥികളെ ഉയർത്താനുള്ള അടിയന്തര നടപടിയാണ് kerala സർക്കാർ സ്വീകരിക്കേണ്ടതെന്നാണ് പരിഷത്ത് നിർദ്ദേശിക്കുന്നത്. അതുപോലെ എല്ലാ വിദ്യാർത്ഥികളും പഠന ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനായി നിരന്തര വിലയിരുത്തലുകൾ ഓരോ വിഷയത്തിലും ഓരോ ക്ലാസ്സിലും നടത്തണം. ഒപ്പം തത്സമയ പിന്തുണയും പ്രശ്ന പരിഹാര പ്രവർത്തനങ്ങളും നടത്താൻ നിഷ്കർഷിക്കുകയും വേണം. പുതിയ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ പരീക്ഷാ പരിഷ്കാരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ആ പാഠ്യപദ്ധതിയുടെ അന്തസത്തയ്ക്കും ശാസ്ത്രീയതയ്ക്കും സാമൂഹിക നീതിക്കും നിരക്കുന്നതായിരിക്കണമെന്നും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെടുകയാണ്.